KB Ganesh Kumar മന്ത്രിസ്ഥാനം ഏറ്റെടുത്തപ്പോൾ ജനങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നത് അദ്ദേഹം KSRTC നന്നാക്കും എന്നുള്ള കാര്യമാണ്. അങ്ങനെ KSRTC നന്നാവുന്നതിന്റെ ചില ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഇന്നലെ KSRTCക്ക് അധിക ലാഭമായി ലഭിച്ചിരിക്കുന്നത് 3,29,000 രൂപയാണ്. KSRTCയിൽ വലിയ മാജിക് ഒന്നുമല്ല KB Ganesh Kumar കാണിച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഒരു സർവീസ് വെട്ടിക്കുറയ്ക്കുകയോ അല്ലെങ്കിൽ ജീവനക്കാരുടെ ശമ്പളം തടഞ്ഞു വെക്കുകയോ ഒന്നുമിലുമല്ല ഈ ലാഭം കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഇത്രയും നാളും ആളില്ലാതെ ഓടിക്കൊണ്ടിരുന്ന റൂട്ടുകൾ, ആ റൂട്ടുകൾ പൂർണ്ണമായും നിർത്തിയാണ് ഈ മാജിക് കാണിച്ചിരിക്കുന്നത്. അതായത് റാഷണലൈസേഷൻ നടപ്പിലാക്കിയതിന് പിന്നാലെ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ഒരു ദിവസം കൊണ്ട് 3,29,831 രൂപ ലാഭിക്കാൻ KSRTCക്ക് ആയി എന്നാണ് ഇപ്പോൾ കണക്കുകൾ പുറത്തു വരുമ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇതിൽ ഈ ഡെഡ് റൂട്ടുകൾ എന്ന് വിളിക്കുന്ന ആളുകളില്ലാത്ത റൂട്ടുകളിൽ മാത്രം വണ്ടി ഓടിക്കാതിരുന്നപ്പോൾ ഒരു ദിവസത്തെ വരുമാനമായി ലഭിച്ചിരിക്കുന്നത് 2,85,837 രൂപയാണ്. അതിനൊപ്പം തന്നെ ഈ ഡെഡ് കിലോമീറ്ററുകൾ ഒഴിവാക്കിയതോടുകൂടി തന്നെ 2,903.50 ലിറ്റർ ഡീസലും തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ലാഭിക്കാനായി. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ഒരു കിലോമീറ്റർ ഓടുന്നതിന് അതിന്റെ സ്പെയർ പാർട്സ് ചെലവായി കണക്കാക്കുന്നത് 4 രൂപയാണ്. അപ്പോൾ അതും കണക്കാക്കുമ്പോൾ 43,993 രൂപയാണ് സ്പെയർ പാർട്സ് ഇനത്തിൽ തിരുവനന്തപുരത്ത് ഒരു ദിവസം ലാഭമായി ലഭിക്കുന്നത്. ഇതോടെ ആകെ പ്രതിദിന ലാഭം 3,29,831 രൂപയാണെന്നാണ് ഇന്നലെ കണക്കുകൾ പുറത്തു വന്നപ്പോൾ മനസ്സിലായിരിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം 3,29,831 രൂപ വെച്ച് കണക്ക് കൂട്ടുകയാണെങ്കിൽ 30 ദിവസം, ഒരു മാസം കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് അത് 98,94,930 രൂപ വരും എന്നുള്ളതാണ്. അതായത് 1 കോടി രൂപയോളം നമുക്ക് ലാഭം ഉണ്ടാക്കാൻ കഴിയും KSRTCയുടെ തിരുവനന്തപുരം മാത്രം കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ എന്നാണ് കണക്കുകൾ പറയുന്നത്. കൃത്യമാണ് നിലപാട്. സംസ്ഥാന സർക്കാരിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് തന്നെ KSRTC വലിയ ലാഭത്തിൽ ഓടിച്ചില്ലെങ്കിലും ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്ന രീതിയിലേക്കെങ്കിലും കാര്യങ്ങൾ എത്തിക്കണം എന്നാണ് KB Ganesh Kumar തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നത്. അത് നടപ്പിലാക്കി വരുന്നു എന്ന് വേണം ഈ കണക്കുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ. തിരുവനന്തപുരത്തെ 20 KSRTC ഡിപ്പോകളിൽ റൂട്ട് റാഷണലൈസേഷന്റെ ഭാഗമായി ക്രമീകരിച്ചപ്പോഴാണ് ഈ വമ്പൻ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്നതും പ്രത്യേകതയാണ്. 10,998.40 കിലോമീറ്റർ മാത്രമാണ് ഇത്രയും നാളും തിരുവനന്തപുരത്ത് ഡെഡ് റൂട്ടുകളായി കടന്നുകൊണ്ടിരുന്നത്. ആ റൂട്ടുകളിൽ ഇനി വണ്ടി പോകേണ്ട ആവശ്യമില്ല എന്ന് തീരുമാനിച്ചതോടെയാണ് ഈ ലാഭം നേടാനായതും എന്നതും ഇതിൽ ശ്രദ്ധേയമായൊരു കാര്യം തന്നെയാണ്. പക്ഷേ അതിനൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. മലയോര മേഖലയാകട്ടെ തീരദേശ മേഖലയാകട്ടെ സാധാരണ ജനങ്ങൾ ആശ്രയിക്കുന്ന ബസ്സുകളൊന്നും ഈ ഒരു സർവീസിന്റെ പേരിൽ, ഡെത്ത് റൂട്ട് സർവീസിന്റെ പേരിൽ ഒരിക്കലും ക്യാൻസൽ ചെയ്തിട്ടില്ല എന്നുള്ളതുകൂടി എടുത്തു പറയുമ്പോൾ കൃത്യമായ പ്ലാനിങ്ങോടെ പദ്ധതിയോടെ നടപ്പിലാക്കിയ പദ്ധതി തിരുവനന്തപുരം ജില്ലയിൽ വിജയിപ്പിക്കാനായി എന്ന് പറയണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും നാളും ഡെഡ് റൂട്ടുകളായി ഓടിക്കൊണ്ടിരുന്നത് 10,998 കിലോമീറ്ററുകളാണ് ഒരു ദിവസം KSRTC dead റൂട്ടായി ഓടിക്കൊണ്ടിരുന്നത്, ആളില്ലാതെ വെറുതെ ഓടിക്കൊണ്ടിരുന്നത്, അത് നിർത്തലാക്കിയപ്പോൾ തന്നെ 3 ലക്ഷത്തിൽ രൂപയധികം നമുക്ക് ലാഭം ലഭിക്കുകയാണെങ്കിൽ, മറ്റു സംസ്ഥാനങ്ങളിൽ ഈ നടപ്പിലാക്കുകയാണെങ്കിൽ, റാഷണലൈസേഷൻ നടപ്പാക്കുകയാണെങ്കിൽ എത്ര രൂപ KSRTCക്ക് ലാഭിക്കാൻ കഴിയും എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുകയും പെൻഷൻകാർക്ക് തുക കൊടുക്കുകയും ചെയ്യുന്നതെങ്കിലും KSRTC കൊണ്ട് സാധിച്ചാൽ നിലവിലെ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് അത് വലിയ കൈത്താങ്ങാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഗണേഷ് കുമാറിന്റെ ഈ ഒരു നടപടി, ഈ റാഷണലൈസേഷൻ നടപ്പിലാക്കണം എന്ന കാര്യം മുന്നോട്ട് വെച്ചപ്പോൾ തന്നെ എല്ലാവിധ തൊഴിൽ സംഘടനകളും അത് ഏറ്റെടുത്തു, ഉദ്യോഗസ്ഥരും അതനുസരിച്ച് പ്രവർത്തിച്ചു. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ഇത് നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഒരു ദിവസം 3 ലക്ഷത്തിലധികം രൂപ തിരുവനന്തപുരത്ത് നിന്ന് മാത്രം KSRTCക്ക് അധിക ലാഭമായി ലഭിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പൊക്കെ തന്നെ നമ്മൾ വിമർശനമായി കേട്ടിട്ടുള്ളൊരു കാര്യം, KSRTCയിലെ തൊഴിലാളി സംഘടനകൾ ഈ ഒരു വ്യവസായം തകർക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുവന്നിരുന്നെങ്കിൽ പോലും റാഷണലൈസേഷൻ നടപ്പിലാക്കണമെന്ന് നിർദ്ദേശം മന്ത്രി വെച്ചപ്പോൾ അവരും ഒറ്റക്കെട്ടായി നിന്നതോടെയാണ് ഈ ഒരു വലിയ വിജയം നേടാൻ കഴിഞ്ഞത് എന്നുകൂടി നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും മറ്റു ജില്ലകളിലും ഈ റാഷണലൈസേഷൻ നടപ്പാക്കുകയാണെങ്കിൽ അത് KSRTC സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിജയമാകും എന്ന് ഇപ്പോൾ തൊഴിൽ സംഘടന തന്നെ അവരുടെ നേതാക്കൾ തന്നെ പറയാൻ തുടങ്ങിയിട്ടുണ്ട് എന്നത് വലിയ പ്രത്യേകത തന്നെയാണ്. എന്തായാലും KSRTCക്ക് KB Ganesh Kumar വന്നതിൽ പിന്നെ വലിയ മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. ആ മാറ്റങ്ങളിൽ ഒന്ന് മാത്രമാണ് നമ്മൾ തിരുവനന്തപുരത്ത് കണ്ടത്. മറ്റ് ജില്ലകളിലേക്ക് പോകുമ്പോൾ അത് നമുക്ക് വലിയ രീതിയിൽ KSRTCക്ക് ലാഭമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഇനി റാഷണലൈസേഷൻ നടപ്പിലാക്കിക്കൊണ്ട് ഡെത്ത് റൂട്ടുകൾ പൂർണ്ണമായും ഒഴിവാക്കി ജനങ്ങൾ ഉള്ള റൂട്ടുകളിൽ മാത്രം വണ്ടി ഓടിച്ചുകൊണ്ട് പോകാനുള്ള തീരുമാനമായിരിക്കും KSRTC എടുക്കുക. അതിന് KB Ganesh കുമാറിന് പൂർണ്ണ പിന്തുണയാണ് തൊഴിൽ സംഘടനകൾ നൽകുന്നത് എന്ന് വേണം പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ. വിവാദങ്ങൾ ഉണ്ടാക്കാൻ ഇനി KB Ganesh Kumar ഉണ്ടാകില്ല എന്ന കാര്യം നേരത്തെ അറിയിച്ചതാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ വളച്ചൊടിച്ചുകൊണ്ട് മാധ്യമങ്ങൾ വലിയ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതല്ല ഇനി വേണ്ടത്, പ്രവർത്തിച്ച് കാണിക്കുക ആണ് വേണ്ടത് എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. അതിന്റെ ഒരു ശുഭ സൂചനയാണ് തിരുവനന്തപുരത്തെ കണക്കുകൾ പുറത്തു വരുമ്പോൾ ഈ ഉണ്ടായ KSRTCയുടെ ലാഭം എന്ന് വേണം കണക്കിലാക്കാൻ.